ബാക്കി വരുന്ന ചോറ് കൊണ്ട് നല്ലൊരു കറുമുറു, അതായത് പഴയ ചോറിൽ നിന്ന് പുതിയ പലഹാരം, നാല് മണി പലഹാരമായിട്ടോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ അപ്പളമായിട്ടൊക്കെ ഉപയോഗിക്കാം. കറുമുറുന്നിനെ കറിച്ച് തിന്ന് തലേ ദിവസത്തെ ചോറ് വെള്ളത്തിലിട്ട് കഴുകി അരച്ചെടുക്കുക. വെള്ളം ഒരു തരി കുറച്ച് വേണമെങ്കിൽ ഒഴിച്ച് അരയ്ക്കാം, അല്ലെങ്കിൽ തീരെ വെള്ളമില്ലാണ്ട് അരച്ചെടുക്കാം. അത് സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ നുറുക്കിൻ്റെ അച്ച് കൊണ്ട് പല ഷേപ്പിൽ വരാൻ വേണ്ടിയിട്ടാണ് നുറുക്കിൻ്റെ അച്ച് കൊണ്ടൊക്കെ അത് വെയിലത്തിട്ട് ഒരു പായ വിരിച്ച് തുണി വിരിച്ചോ എന്നിട്ട് അതിലേക്ക് കോരി ഒഴിക്കാം. സ്പൂണിൽ ഈ മാവെടുത്ത് ചെറിയ ചെറിയ വട്ടുണ്ടായിട്ട് കോരി ഒഴിക്കാം. അല്ലെങ്കിൽ നുറുക്കിൻ്റെ അച്ചിൽ മാവ് നന്നായി പ്രസ് പ്രസ് ചെയ്ത് പല ആകൃതിയിലത് ഒഴിച്ച് ഉണക്കിയെടുക്കാം. ഉണക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് അല്ല മാവിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം ചേർക്കണം. മാവ് ഈ ചോറ് അരച്ചതിൻ്റെ കൂടെ ഉണക്കുന്നതിന് മുമ്പായിട്ട് ഇത് സാമ്പാറിൻ്റെ കായത്തിൻ്റെ ചെറിയൊരു കഷ്ണം പൊടിച്ചത്, കാൽ സ്പൂൺ ഉലുവ പൊടിച്ചത്, ജീരകം ഒന്ന് നന്നായി കയ്യിലിട്ട് തിരുമ്മിയത്, ഉപ്പ് പാകത്തിന്, കുരുമുളക് പൊടി, അല്പം മുളക് പൊടി, ഇതൊക്കെ ചേർത്ത് പിന്നെ വേണമെങ്കിൽ മല്ലിയില ചേർക്കേണ്ടവർക്ക് മല്ലിയില ചേർക്കാം. അതുപോലെ ചെറിയ ചീര ഇല അരിഞ്ഞ് ചേർക്കാം. അല്ലെങ്കിൽ മറ്റുള്ള വെജിറ്റബിൾസ് ഏതാണ് ക്യാരറ്റ്, ബീൻസ്, ബീട്രൂട്ടൊക്കെ ചെറുതായിട്ട് വളരെ നേർത്ത് ചെറുതായി കനം കുറഞ്ഞതിൽ ചേർക്കാം. ഇതൊക്കെ ചേർത്തതിന് ശേഷം ഈ മാവിൽ മാവ് നമ്മൾ ഉണക്കിയെടുക്കുന്നു. ഉണക്കിയെടുത്തതിന് ശേഷം അടുപ്പത്ത് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചട്ടി ചൂടായതിന് ശേഷം ചട്ടിയിൽ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം ഈ നിങ്ങൾ ഉണ്ടാക്കി വെച്ച പല ആകൃതിയിൽ ഉണ്ടാക്കി വെക്കാം ഇഷ്ടത്തിനനുസരിച്ച്, അത് വറുത്തെടുക്കാം. നല്ല അടിപൊളിയാണ്. കറുമുറുന്നിനെ കടിച്ച് തിന്നാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ടേസ്റ്റിനനുസരിച്ച് പലതും നിങ്ങൾക്കതിൽ ചേർക്കാം. പലതും എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസ് അത് ചെറിയ കനം കുറഞ്ഞ ചെറുതാക്കി നുറുക്കി അതിലിടേണ്ടതാണ്. അങ്ങനെ അത് ഉണക്കിയെടുത്ത് നല്ല പോലെ നമുക്ക് അത് ഈ കടയിൽ നിന്ന് വായിക്കുന്ന വാങ്ങുന്ന ഈ ലേസും അതുപോലെ തന്നെ പല കാര്യങ്ങളുണ്ടല്ലോ, അതൊന്നും ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ വീട്ടിൽ തന്നെ എണ്ണയിലോ നല്ലെണ്ണയിലോ വെളിച്ചെണ്ണയിലോ അങ്ങനെയുള്ള എണ്ണയിൽ അല്ലെങ്കിൽ നിലക്കടല എണ്ണയിലൊക്കെ വറുത്തെടുക്കാവുന്നതാണ്. അടിപൊളിയൊരു പലഹാരമായിട്ട് ഉപയോഗിക്കാം, അല്ല അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയായിട്ട് ഉപയോഗിക്കാം. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, അടിപൊളിയാണ്.